ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗജവീരനായ ഗുരുവായൂർ കേശവൻ ചരിഞ്ഞ ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നവംബർ മുപ്പതാം തീയതി. ഇന്നേ ദിവസം ആ ഗജവീരൻ്റെ സ്മരണയ്ക്കായി ഒരു ഗംഭീര എഴുന്നള്ളിപ്പ് അനുസ്മരണ ദിനമായി നടത്തുന്നുണ്ട്. ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുമ്പേ താഴ്ന്ന ജാതിക്കാർക്ക് ഗുരുവായൂർ ദേവസ്വത്തിൽ പ്രവേശനമുണ്ടായിരുന്നില്ല. അപ്പോൾ അന്നേ ദിവസം ശ്രീ ഗുരുവായൂരപ്പൻ അവരെ കാണാൻ, തൻ്റെ ഭക്തരെ കാണാൻ ക്ഷേത്രത്തിന് പുറത്തേക്ക് എഴുന്നള്ളുകയും പണ്ടുകാലത്ത് ഉണ്ടായിരുന്ന ഒരു വഴിയമ്പലം, തീയരമ്പലം എന്നും പറയും, അവിടേക്ക് ഭഗവാന്റെ എഴുന്നള്ളിപ്പ് ഉണ്ടാകുന്നതാണ്. അത് ഇപ്രാവശ്യവും ഇക്കൊല്ലവും കാലാകാലങ്ങളായി നടന്നു വരുന്ന ഒരു എഴുന്നള്ളിപ്പാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. Guruvayur Unnikannan ഓൺലൈൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഒന്നാം തീയതിയാണ് ഗുരുവായൂർ ഏകാദശി നടക്കുന്നത്. ഏകാദശിയുടെ തലേ ദിവസം ദശമി. ഗുരുവായൂരപ്പനെ സംബന്ധിച്ച്, ഗുരുവായൂരപ്പൻ്റെ ഭക്തജനങ്ങളെ സംബന്ധിച്ച്, ലോകത്തിലുള്ള എല്ലാവരെയും സംബന്ധിച്ച് ഈ ദശമി ദിവസവും ഏകാദശി ദിവസവും പ്രാധാന്യം കൂടിയ ദിനങ്ങളാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദശമി ദിനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നവംബർ മുപ്പതാം തീയതി അന്ന് ഗുരുവായൂർ ഏകാദശിയായിരുന്നു. അന്നാണ് ശ്രീ ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട ഗജവീരനായ ഗുരുവായൂർ കേശവൻ എന്ന ആന ചെരിഞ്ഞത്. അതിന് ഏകദേശം രാവിലെ മൂന്ന് മണിക്ക് ഭഗവാന്റെ നട തുറക്കുന്ന സമയമാണ് എന്നാണ് പറയുന്നത്. ആ സമയത്ത് അമ്പലത്തിൻ്റെ തെക്ക് വശത്താണ് ആന കോവിലകമുണ്ടായിരുന്നത്. ആ കോവിലകത്തിലാണ് ഗുരുവായൂർ കേശവനെ തളച്ചിരുന്നത്. ഈ ഏകാദശിയുടെ രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഭഗവാന്റെ എഴുന്നള്ളിപ്പിന് കോലം കയറ്റിയിരുന്നത് ഗുരുവായൂർ കേശവനാണ്. ആ കേശവനാനയ്ക്ക് വായിൽ നിന്നും കണ്ണിൽ നിന്നും കുറേശ്ശെ ജലം വന്ന സമയത്ത് ആനയ്ക്ക് എന്തോ വയ്യായുണ്ട് എന്ന് മനസ്സിലാക്കി ശ്രീ ഗുരുവായൂരപ്പൻ്റെ കോലം മറ്റൊരാനയുടെ മുകളിലേക്ക് മാറ്റി എഴുന്നള്ളിക്കുകയും ആ ആന കുട്ടിക്കൃഷ്ണൻ എന്ന് പറയുന്ന ആനയാണ്. അതിനുശേഷം ആന വയ്യാതെയായി അവിടുന്ന് ആനയുടെ കോവിലകത്തിലേക്ക് കൊണ്ടുപോവുകയും ആനയെ അവിടെ തളയ്ക്കുകയും ചെയ്തു. ഒരു ദിവസം ഭയങ്കര കഷ്ടപ്പാടുകളുണ്ടായി എന്നാണ് പറയുന്നത്. അവ ഗുരുവായൂരപ്പൻ്റെ ഏകാദശി ദിവസം രാവിലെ ഭഗവാന്റെ നട തുറക്കുന്ന മൂന്ന് മണിയോട് കൂടിയിട്ട് ശ്രീ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് ശ്രീ ഗുരുവായൂരപ്പൻ കേശവനാനയെയും കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അതിന് ഒരു കുറച്ചും കൂടി പ്രത്യേകതയുണ്ട്. ആ സമയത്ത് എവിടെ നിന്നോ ഒരു താമരപ്പൂവ് കേശവൻ്റെ കയ്യിൽ, തുമ്പിക്കൈയിൽ കിട്ടുകയും അതൊന്ന് പൊക്കി ഉയർത്തി ഭഗവാന് സമർപ്പിച്ചു എന്നുള്ള നിലയ്ക്കാണ് അവ രംഗമുണ്ടായിരുന്നത്. പണ്ട് കാലത്ത് നമ്മൾ ഈ കഥയിൽ പറഞ്ഞ പോലെ ഗജേന്ദ്രമോക്ഷം എന്ന് പറഞ്ഞ മാതിരി രംഗത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് അന്ന് അതെല്ലാം ഉണ്ടായത് എന്ന് പൂർവികർ പറയുന്നുണ്ട്.
അപ്പോൾ ആ കേശവനാന ചെരിഞ്ഞതിന് ശേഷം ഗുരുവായൂരപ്പൻ്റെ അത്രയും പ്രിയപ്പെട്ട ആന, ആനകളിൽ ബ്രാഹ്മണനായ ആന എന്നാണ് കേശവനെ പറ്റി പറയുന്നത്. എന്തെന്ന് വെച്ചാൽ അത്രയും ചിട്ടവട്ടങ്ങളുള്ള ഒരു ആനയായിരുന്നത്. ഗുരുവായൂരപ്പൻ്റെ എഴുന്നള്ളിപ്പ് വരുമ്പോൾ ആ കൊട്ട് കേട്ടാൽ തന്നെ കറക്റ്റായിട്ട് ആന മടക്കുകയും ഭഗവാന് കയറാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുകയും ചെയ്യും. ശ്രീ ഗുരുവായൂരപ്പനെ മാത്രമേ അത് ആനയുടെ മുൻ കൈ കൂടി കയറുകയുള്ളൂ, വേറെ ആനക്കാരെ ഒന്നും കയറ്റുകയില്ല. അതുമാത്രമല്ല, ആ ആനയ്ക്ക് പലതരത്തിലുള്ള പ്രത്യേകതകളുണ്ട്. ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്തോ പട്ട കൊടുക്കുന്ന സമയത്തോ വെള്ളം കൊടുക്കുന്ന സമയത്തോ ആന ആദ്യം വെള്ളം തുമ്പിക്കൈ കൊണ്ടെടുക്കും. എന്നിട്ട് ആനയുടെ കാലുകളും കൈകളും എല്ലാം നനച്ചതിന് ശേഷം മാത്രമേ ആ ആന കഴിക്കുകയുള്ളൂ. ആന ആനക്കാരനെ മാത്രമേ കൂട്ടാക്കുകയുള്ളൂ. മറ്റുള്ളവർക്കൊക്കെ അടുത്ത് വരാൻ പോവാൻ ഒരു പ്രശ്നമില്ല. ആനയ്ക്ക് ഏതെങ്കിലും ദേഷ്യമോ മറ്റതോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആനക്കാരോട് മാത്രമേ ഉള്ളൂ, സാധാരണക്കാരായ ജനങ്ങളോടൊന്നും ആനയ്ക്ക് ദേഷ്യമില്ല. അങ്ങനെ ആന അധികം കൈവിട്ട ഒരു ചരിത്രങ്ങളൊന്നും കേട്ടിട്ടില്ല. എങ്കിലും ഒന്നോ രണ്ടോ പ്രാവശ്യം ആന ഓടിപ്പോയി എന്നും ഭക്തരാരും കേടുവരുത്താണ്ട് ആ സ്കൂൾ കുട്ടികളൊക്കെ വരുന്ന സമയത്തൊക്കെ ആന ഒതുങ്ങി നിന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആ ഗുരുവായൂർ കേശവൻ എന്ന് പറയുന്ന സിനിമയിലും അങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ട്. ആദ്യമായി ഈ ലോകത്തിലെ ഒരു ആനയുടെ ചിത്രം സിനിമ പിടിച്ചത് ഗുരുവായൂർ കേശവനെ പറ്റിയിട്ടാണ്. അത്രയ്ക്കും മാഹാത്മ്യമേറിയ ഒരു ഗജവീരനായിരുന്നു ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഗുരുവായൂർ കേശവൻ. ഈ കേശവനെ എല്ലാം അനുസ്മരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ദശമി ദിവസം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാരായ എല്ലാവരുടെയും അകമ്പടിയോടുകൂടി പാർത്ഥസാ തിരുവെങ്കടം ക്ഷേത്രത്തിൽ നിന്നും ഒരു ആനയുടെ ഒരു ഘോഷയാത്ര ഉണ്ടാകുന്നതാണ്. ആ ഘോഷയാത്ര ഇവിടെ വന്ന് ഇപ്പോൾ ആ കേശവനാന ചെരിഞ്ഞ സ്ഥലത്ത് ഒരു ഗജവീരൻ്റെ സ്തംഭം, ഗജവീരൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇപ്പോൾ നാല് ദിവസം മുമ്പാണ് അത് നവീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനങ്ങളെല്ലാം നടത്തിയത്. ആ കേശവനാനയെ ഈ ഇപ്പോഴുള്ള ഏറ്റവും വലിയ ആന പുഷ്പഹാരമണിയിക്കുകയും അവിടെ ഗംഭീരമായ ചടങ്ങുകളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഗുരുവായൂർ കേശവനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ചടങ്ങ് കൂടി അന്നേ ദിവസമുണ്ട്. പിന്നെ അതിന് പുറമെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ അനുസ്മരണമായി ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കീർത്തനങ്ങൾ, പഞ്ചരത്ന കീർത്തനങ്ങളെല്ലാം അന്നേ ദിവസമാണ് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നടത്തുന്നത്. ഒമ്പത് മണിക്കായിരുന്നു ആദ്യമെല്ലാം നടത്തിയിരുന്നത്. ഇപ്പോൾ കുറച്ച് സമയം മാറ്റി കുറച്ചും കൂടി മുമ്പേ ആക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതും നമുക്ക് കേൾക്കാൻ വരാം, ഈ ആനയുടെ ഘോഷയാത്ര കാണാൻ വരാം എന്നെല്ലാം ഉള്ള ഒരു പ്രത്യേകതയുണ്ട് ദശമി ദിനത്തിന്. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദശമി ദിവസം രാവിലെ മൂന്ന് മണിക്ക് ക്ഷേത്രം നട തുറന്നാൽ അമ്പത്തിനാല് മണിക്കൂറുകളോളം നട അടയ്ക്കാറില്ല. പൂജയ്ക്ക് മാത്രം കുറച്ച് നേരം അടയ്ക്കും. ദശമി ദിവസം മുഴുവൻ, ഏകാദശി ദിവസം മുഴുവൻ, ദ്വാദശി ദിവസം രാവിലെ ഒമ്പത് മണി വരെ ക്ഷേത്രനട തുറക്കുന്നതാണ്.
അപ്പോൾ ഒരുവിധം ഗുരുവായൂർ എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കുറച്ചെല്ലാം ക്ലേശങ്ങളുണ്ടാകും, എങ്കിലും ഭഗവാനെ വന്ന് ദർശിക്കുവാനുള്ള ഒരു അവസരമുണ്ട്. ഇക്കൊല്ലം ഗുരുവായൂർ ദേവസ്വം അതിവിപുലമായ സജ്ജീകരണങ്ങളോട് കൂടിയിട്ടാണ് ഇതെല്ലാം നേരെയാക്കിയിട്ടുണ്ട്. പിന്നെ ഏകാദശി ദിവസം, ഏകാദശി ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അകത്തെ ശിവേലി കഴിയുന്നതോടുകൂടി ശ്രീ ഗുരുവായൂരപ്പൻ തൻ്റെ ഭക്തരെ കാണാൻ, പണ്ട് കാലത്ത് ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുമ്പേ കീഴ്ജാതിക്കാർക്കൊന്നും ക്ഷേത്രപ്രവേശനം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഭഗവാൻ അത് കണക്കാക്കി അവരെ കാണാനായി ഭഗവാൻ ക്ഷേത്രമതിൽക്കകം വിട്ട് പുറത്തേക്ക് പോവുകയും ഈ അവർണരായ ആൾക്കാർക്ക് വരുവാൻ പറ്റിയ സ്ഥലം വഴിയമ്പലം എന്ന് പണ്ട് കാലത്ത് പറയും. ഇപ്പോൾ ഏകദേശം നമ്മുടെ അരുണോദയം ടൂറിസ്റ്റ് നിൽക്കുന്ന സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. തീയമ്പലം എന്നും പറയും. അവിടേക്ക് ഭഗവാൻ എഴുന്നള്ളി അവിടെ കാത്തു നിൽക്കുന്ന ഭക്തജനങ്ങൾക്കെല്ലാവർക്കും പ്രസാദം കൊടുക്കുന്ന ഒരു ചടങ്ങ് ഉണ്ടായിരുന്നു. ആ ചടങ്ങ് ക്ഷേത്രപ്രവേശന വിളംബരം കഴിഞ്ഞതിന് ശേഷവും ഈ എഴുന്നള്ളിപ്പ് ഭഗവാൻ നിർത്തിയില്ല. ആ തൊട്ടടുത്തുള്ള പാർത്ഥസാരഥി ക്ഷേത്രമുണ്ട്, അവിടേക്ക് ഭഗവാന്റെ എഴുന്നള്ളിപ്പ് നീട്ടുകയും അവിടെ ചെന്ന് ഭക്തജനങ്ങൾക്കെല്ലാവർക്കും പ്രസാദം കൊടുക്കുകയും തിരിച്ച് എഴുന്നള്ളുകയും ചെയ്യുന്നു. ആ ചടങ്ങ് കാലാകാലങ്ങളായി നടന്നു വരുന്നുണ്ട്. ഇക്കൊല്ലവും അതിഗംഭീരമായിട്ട് തന്നെ അത് നടക്കുന്നുണ്ട്. ഗംഭീര പഞ്ചവാദ്യമാണ് ആ സമയത്തുണ്ടാവുക. മൂന്ന് ആനകളുണ്ടാകും. ഒരു നല്ലൊരു കാഴ്ചയാണ് അത്, നമുക്ക് കാണേണ്ടത് തന്നെയാണ്. പിന്നെ ശ്രീ ഗുരുവായൂരപ്പന് അന്നേ ദിവസമാണ് ഉദയാസ്തമന പൂജ ഉള്ളത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പൂജാവിധികളെല്ലാം ചിട്ടപ്പെടുത്തിയത് ശങ്കരാചാര്യരാണ്. ആ ശങ്കരാചാര്യരെ ചിട്ടപ്പെടുത്തിയ പൂജാവിധാനങ്ങളാണ് ഇന്നും നിലനിന്നു പോരുന്നത്. അതുമാതിരി തന്നെയാണ് ഉദയാസ്തമന പൂജയും ഇന്ന് നടക്കുന്നുണ്ട്. വർഷങ്ങളോളമായി ഇത് നടന്നു വരുന്നു. ആ ചിട്ടവട്ടങ്ങളൊന്നും തെറ്റിക്കാതെ തന്നെ ഗുരുവായൂർ അമ്പലത്തിലെ പൂജാവിധികളെല്ലാം നടക്കുന്നു. രാവിലത്തെ എഴുന്നള്ളിപ്പുണ്ട്, എട്ട് മണി വരെ ഉണ്ടാവുള്ളൂ. അതിനുശേഷം ഉദയാസ്തമന പൂജ. ഭക്തരുടെ തിരക്ക് കണക്കിലെടുത്ത് എട്ട് മണിക്ക് ശേഷം പൂജ തുടങ്ങി അഞ്ച് പൂജ കഴിഞ്ഞാൽ അരമണിക്കൂർ ബ്രേക്ക്. പിന്നെ ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും തൊഴാം. ഈ അഞ്ച് പൂജയുടെ ഇടയിൽ നമുക്ക് തൊഴാൻ പറ്റും കേട്ടോ, പറ്റായിരുന്നില്ല. പിന്നെ ഒരു പത്ത് പൂജ കഴിഞ്ഞാൽ അരമണിക്കൂർ ബ്രേക്ക്, ഭക്തജനങ്ങൾക്ക് എല്ലാവരും സുഖമായിട്ട് തൊഴാം. അതിൻ്റെ ഇടയിലും ഭക്തന്മാർക്ക് തൊഴാൻ പറ്റും, കുറച്ച് ഇതുണ്ടെന്ന് മാത്രം. അങ്ങനെ പതിനഞ്ച് പൂജ, ഉദയാസ്തമന പൂജയ്ക്ക് പതിനഞ്ച് ഇരുപത്തൊന്ന് പൂജയാണ് ആകെ ഉള്ളത്. തലേ ദിവസം ഒരു പൂജ, പതിനഞ്ച് മൂന്നും പതിനെട്ട് പൂജ, ഈ ദിവസം പിറ്റേ ദിവസം രണ്ട് പൂജ. അങ്ങനെയാണ് ഇവിടുത്തെ പൂജാവിധാനങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഭഗവാന് പന്തീരടി പൂജ, അത് കഴിഞ്ഞാൽ ഉച്ചപൂജ. ഉച്ചപൂജ സമയത്ത് ഭഗവാന് പഞ്ചഗവ്യാഭിഷേകമുണ്ട്. ഈ മണ്ഡലകാലത്തെ വിശേഷമാണ്. മണ്ഡലകാലത്ത് മണ്ഡലം ഒന്നാം തീയതി, വൃശ്ചികം ഒന്നാം തീയതി മുതൽ നാൽപ്പത് ദിവസം പഞ്ചഗവ്യം അഭിഷേകവും നാൽപ്പത്തൊന്നാം ദിവസം കളഭം അഭിഷേകവുമാണ് നടത്തുന്നത്. ഡിസംബർ ഇരുപത്തി ഏഴാം തീയതിയാണ് കളഭാഭിഷേകം. കൊല്ലത്തിൽ ഒരേ ഒരു ദിവസം മാത്രമേ കളഭം അഭിഷേകം ചെയ്യുകയുള്ളൂ. ബാക്കി എല്ലാ ദിവസവും കളഭം ചാർത്താണ് പതിവ്. ഈ അഭിഷേകം ചെയ്ത കളഭം പിറ്റേ ദിവസം രാവിലെ മൂന്നര മണി നാല് മണിയോടുകൂടി തീർത്ഥവും ചന്ദനവും പ്രസാദം കൊടുക്കുന്ന സ്ഥലത്ത് എല്ലാ ഭക്തന്മാർക്കും ഈ കളഭ പ്രസാദം കിട്ടുന്നതാണ്. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ഏകാദശി ഈ സമയത്ത് ഏകാദശി ദിവസം രാവിലെ ഒമ്പത് മണിക്ക് ഭഗവാന്റെ ഏകാദശി വട്ടം നൂലുമ്പുള്ളവർക്ക് അന്നദാനം പുറയിൽ വിളമ്പുന്നതാണ്. ഗോതമ്പ് ചോറ്, പുഴുക്ക്, പായസം ഇത്യാദി കറികളോട് കൂടിയിട്ടുള്ള സുഭിക്ഷമായ സദ്യയാണ് ഗുരുവായൂർ ദേവസ്വം ഒരുക്കിയിരിക്കുന്നത്. ഗുരുവായൂർ ചിട്ടപ്രകാരം ഗോതമ്പ്, റവ, ചാമ എന്നിവയെല്ലാം ഏകാദശി ദിവസങ്ങളിൽ കഴിക്കാം. ദശമി ദിവസം ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം ഒരിക്കലെടുക്കണം. ആ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫലങ്ങളെല്ലാം വല്ലതും കഴിക്കാം. പിറ്റേ ദിവസം രാവിലെ ഗുരുവായൂരപ്പനെ ദർശനം നടത്തുക. ശുദ്ധ ഉപവാസമായിട്ടാണെങ്കിൽ ശുദ്ധ ഉപവാസമായിട്ട് നടത്താം. പറ്റാത്തവർക്ക് ഗോതമ്പ്, ചാമ, റവ എന്നിവയെല്ലാം കഴിക്കാം. ഗുരുവായൂർ ദേവസ്വത്തിൽ, ഗുരുവായൂർ അമ്പലത്തിൽ അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തന്മാരും ഏകാദശി നോൽക്കുക, ഏകാദശി വ്രതമെടുക്കുക. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ദ്വാദശി, ദ്വാദശി ദിവസം ഭഗവാന്റെ തീർത്ഥം സേവിച്ച് പാരണവിടാം. ഏകാദശി കഴിഞ്ഞു കഴിഞ്ഞാൽ ദ്വാദശി പണം സമർപ്പിക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങ് ഇവിടെ ഉണ്ട്. ആ ദ്വാദശി പണം സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന ആപ്തവാക്യം കണക്കിലെടുത്ത് യാഗങ്ങൾ നടത്തിയിരുന്ന നമ്പൂതിരിപ്പാടുമാർ, അക്കിത്തിരിപ്പാട്, സോമയാജിപ്പാട്, ഭട്ടതിരിപ്പാട് എന്നിവർക്കെല്ലാമാണ് ആ ദക്ഷിണ നമ്മൾ സമർപ്പിക്കുന്നത്. ദ്വാദശി ദിവസം രാവിലെ പുലർച്ചെ, എന്നുവെച്ചാൽ ഏകാദശി അന്നേരം അന്ന് രാത്രി പന്ത്രണ്ട് മണി മുതൽ കൂത്തമ്പലത്തിൽ ദ്വാദശി പണം സമർപ്പിക്കാം. ഈ ദ്വാദശി പണം സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ പണത്തിൽ നിന്ന് ഒരു പങ്ക് ഭഗവാന് വെക്കുകയും ബാക്കിയുള്ള പങ്ക് ശുകപുരം, പെരുവനം, ഗ്രാ ഇരിങ്ങാലക്കുട എന്നീ ഗ്രാമത്തിൽ യാഗം ചെയ്ത ഉത്തമ ബ്രാഹ്മണർക്ക് ഉള്ള ദക്ഷിണയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ നമ്മുടെ വക ചെറിയൊരു ദക്ഷിണ അവർക്ക് കൊടുക്കുന്നതാണ്. അവർക്ക് ഈ യാഗം കഴിഞ്ഞാൽ യാഗാഗ്നി സൂക്ഷിക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. അതിന് ശ്രേ ഭാരിച്ച ചെലവുകളുള്ളതാണ്. അപ്പോൾ നമ്മുടെ വക ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ് യാഗം നടത്തിയ ആ ബ്രാഹ്മണർക്കുള്ള ഒരു ദക്ഷിണ അപ്പോൾ നമ്മുടെ കൂടി വക ആയിട്ടതിൽ വരുന്നതാണ്. അപ്പോൾ നമ്മളും ലോകത്തിന് വേണ്ടി നന്മ ചെയ്തു എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
അത് കഴിഞ്ഞ് രാവിലെ ഒമ്പത് മണിയോടുകൂടി ഭഗവാന്റെ തിരുനട അടയ്ക്കുന്നു. അപ്പോൾ ദശമിയും ഏകാദശി ദ്വാദശി ദിവസങ്ങളിലുള്ള വിശേഷങ്ങളാണ് നമ്മളിത് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ മൂന്നര മണിക്ക് വീണ്ടും ഗുരുവായൂരപ്പൻ്റെ തിരുനട നടക്കുന്നു, തുറക്കുന്നു. പിന്നെ സാധാരണ മാതിരിയായി. പിന്നെ ത്രയോദശിയാണ്. ത്രയോദശി ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. ശ്രീ ഗുരുവായൂരപ്പന് സർവസ്വവും ദാനം ചെയ്ത ഒരു ഭക്തൻ്റെ വകയായി ശ്രീ ഗുരുവായൂരപ്പൻ തന്നെ ത്രയോദശി ഊട്ട് നടത്തുന്നു എന്നാണ് പറയുന്നത്. അന്ന് ഒരു പരദേശി ബ്രാഹ്മണൻ്റെ സങ്കല്പത്തിൽ പരദേശി പക്ഷപ്രകാരം ഉള്ള അന്നദാനമാണ് നടക്കുന്നത്. അതും രാവിലെ തുടങ്ങും. എല്ലാ ഭക്തന്മാരും വരിക. അപ്പോൾ ദശമിയും ഏകാദശിയും ദ്വാദശിയും ത്രയോദശിയും എല്ലാം കണ്ട് അതിൽ പങ്കെടുത്ത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നേടുക. ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാരായണ നാരായണ നാരായണ.